ഏറ്റവും സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്നലെ നമ്മുടെ കാറ്റഗിസം കുട്ടികൾ 10-40 പേരെങ്കിലും, നമുക്കറിയാം 133ഓളം കുട്ടികളാണ് നമ്മുടെ ഈ ദേവാലയത്തിൽ വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെടുന്നത്. അതിൽ 40ഓളം കുട്ടികളെങ്കിലും ഇന്നലെയും മിനിയാന്നുമായി അവരവരുടെ കുടുംബ യൂണിറ്റുകളിലെ വീടുകളിൽ ഇന്ന് നടന്ന മിഷൻ ലേലത്തിനായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ പൈസയായി കളക്ട് ചെയ്യാനായിട്ട് ചെന്നിരുന്നു. അവർ വീടുകളിൽ പോയതിൻ്റെയൊക്കെ ഫോട്ടോസ് എനിക്ക് കിട്ടുകയുണ്ടായി. ആ ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ, അതിലെ ചില ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ കുട്ടികൾ, നമുക്കറിയാം ഇന്നത്തെ തലമുറയിൽ പൊതുവെ കുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നവരല്ല. അവർക്ക് അവരുടെ വീടുകളിൽ തന്നെ വീഡിയോ ഗെയിം കളിക്കാനായിട്ടുള്ള അവസരങ്ങളുണ്ട്. അവർക്ക് പഠിക്കാനായിട്ട് ഒരുപാടുണ്ട്. അവർക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാലും ട്യൂഷന് പോകേണ്ടതായിട്ടുണ്ട്. ഇനി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാതാപിതാക്കൾക്ക് ഒരുപാട് കൺസേൺസാണ് അവരുടെ സുരക്ഷയെപ്പറ്റി. അത്തരം സാമൂഹിക സാഹചര്യങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ, 10-40ഓളം കുട്ടികൾ, അവർ അവരുടെ വീടുകളുടെ ഈ സുരക്ഷിതത്വത്തിൽ നിന്ന്, ആ വീടുകളുടെ സുഖത്തിൽ നിന്ന്, അവരുടെ മാതാപിതാക്കളുടെ ഈ ആശ്രയത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി മറ്റ് വീടുകളിലേക്ക് പോയപ്പോൾ അവർക്ക് എന്താണ് കിട്ടിയത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഞാൻ ഈ ചില ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇങ്ങനെ പോയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ മിഷണറിമാരുടെ ജീവിതത്തിൽ അവർ കടന്നു പോകുന്ന ചില അനുഭവങ്ങളുടെ കൊച്ചു പതിപ്പുകൾ ഈ 2 ദിവസങ്ങളിൽ ഈ മിഷൻ ലേലത്തിന് വേണ്ടി സാധനങ്ങൾ കളക്ട് ചെയ്യാൻ പോയപ്പോൾ നമ്മുടെ കുഞ്ഞ് മക്കൾക്ക്, ഈ കുഞ്ഞു മിഷണറിമാർക്ക് കിട്ടി എന്നാണ്.
ഞാൻ കണ്ടൊരു ചിത്രം, ഈ കൊച്ചു കുട്ടികൾ ചിലര് ചില വീടുകളിൽ ചെന്നിട്ട് അവിടെ പ്രായമായി രോഗിയായി കിടക്കുന്ന അപ്പാപ്പനെ അമ്മാമ്മയെ സ്തുതി പറഞ്ഞ് അവരെ കണ്ട് മുട്ടി നിൽക്കുന്ന ചിത്രങ്ങൾ ഞാൻ കാണുകയുണ്ടായി. വാസ്തവത്തിൽ ഒരു മിഷനറി എന്ന് പറയുന്നത് സഹജീവികളുടെ ക്ലേശങ്ങൾ കാണുന്നവനും രോദനം കേൾക്കുന്നവനും യാതനകൾ അറിയുന്നവനും ആണ്. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല, ബൈബിളിൽ നമ്മളിന്ന് വായിച്ച് കേട്ടതാണ്. പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ വായന ശ്രദ്ധിച്ച് കേട്ടവർ കേട്ട് കാണും. മോശ അയക്കപ്പെടുകയാണ്. തൻ്റെ ജനത്തിൻ്റെ അടുത്തേക്ക് മോശായെ അയക്കും മുമ്പ് കർത്താവ് അവനെ വിളിച്ചിട്ട് അവനോട് പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടെ. 3-ാം അധ്യായത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 7 മുതലുള്ള വാക്യങ്ങളിൽ കർത്താവ് അരുളി ചെയ്യുകയാണ്, ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു. മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്ന് ഉയർന്നു വരുന്ന രോദനം ഞാൻ കേട്ടു. അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. മോശായെ പറഞ്ഞയക്കും മുമ്പ് ഒരു മിഷണറിക്കുണ്ടായിരിക്കേണ്ടുന്ന പ്രഥമമായ ഒരു കാഴ്ചപ്പാട് അത് അനുകമ്പയുടെ കാഴ്ചപ്പാടാണെന്ന് മോശായെ കർത്താവ് അറിയിക്കുകയാണ്. ഒരു മിഷണറി സഹജീവികളുടെ ക്ലേശങ്ങൾ കാണുന്നവനും രോദനം കേൾക്കുന്നവനും യാതനകൾ അറിയുന്നവനുമാകണം എന്ന് ദൈവം അവനെ ഓർമ്മപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. വാസ്തവത്തിൽ ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ആ പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ ആദ്യത്തെ ഭാഗത്ത് മറ്റൊരു മനോഹര ചിത്രം കൂടി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അവിടെ ഒരു മുൾപ്പടർപ്പിങ്ങനെ കത്തി ജ്വലിക്കുമ്പോൾ അതിനെപ്പറ്റി പറയുന്നത്, അത് കത്തി ജ്വലിക്കുമ്പോഴും ആ മുൾപ്പടർപ്പ് എരിഞ്ഞ് ചാമ്പലാകുന്നില്ല എന്നുള്ളതാണ്. കത്തിയിട്ടും എരിഞ്ഞ് ചാമ്പലാകാത്ത മുൾപ്പടർപ്പ്. ഒരു മിഷണറിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സഹജീവികളുടെ വേദനകൾ കാണുമ്പോൾ, അവൻ്റെ ക്ലേശങ്ങൾ കാണുമ്പോൾ, അവൻ്റെ രോദനം കേൾക്കുമ്പോൾ, അവൻ്റെ യാതനകൾ അറിയുമ്പോൾ, ആ യാതനകളിലേക്കും ക്ലേശങ്ങളിലേക്കും രോദനങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലാനും ആ സഹജീവിയുടെ വേദനയുടെ അഗ്നികുണ്ഡത്തിൽ നിൽക്കുമ്പോഴും താൻ കത്തി ജ്വലിക്കുമ്പോഴും ചാമ്പലാകാതെ അവന് കരുണയായി മാറാൻ സാധിക്കുന്നവനാണ് മിഷണറി എന്നുള്ളതാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ കുഞ്ഞ് മക്കൾ അവര് രോഗിയായ ഒരു അപ്പാപ്പനെ കണ്ട് സ്തുതി പറയുമ്പോൾ അവരുടെ കുടുംബത്തിൽ ചിലപ്പോൾ അവർ കാണാറുണ്ടാവില്ല. അവരവരുടെ കുടുംബങ്ങളിൽ നിന്ന് പുറത്തേക്കിറങ്ങി മറ്റൊരു വീട്ടിൽ ചെന്ന് ആ വീട്ടിൽ രോഗിയായിരിക്കുന്ന ഒരു അപ്പാപ്പനെ അമ്മാമ്മയെ സ്തുതി പറഞ്ഞ് അവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ മനുഷ്യരുടെ രോദനം, അവരുടെ ക്ലേശങ്ങൾ, ആ യാതനകൾ അത് കാണാനും കേൾക്കാനും അറിയാനും അവർ പഠിക്കുകയാണ്. വാസ്തവത്തിൽ മിഷണറിമാര് കടന്നു പോകുന്ന ജീവിത വഴിയുടെ ഒരു കൊച്ചു പതിപ്പ് ഈ കുഞ്ഞു മിഷണറിമാരും തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ സ്നേഹമുള്ള മാതാപിതാക്കളെ, നമ്മുടെ കൊച്ചു മക്കളെ, ഈ ലോകത്തിൽ നടക്കുന്ന മനുഷ്യർ, സഹജീവികൾ നമ്മുടെ സഹജീവികളാണ്. ഗാസായിലും ഉക്രൈനിലും സിറിയയിലുമൊക്കെ ഒരുപാട് പേർ ഇങ്ങനെ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ അതിനെപ്പറ്റി അറിയാനും അതിനെപ്പറ്റി നമ്മുടെ മക്കളോട് പങ്കുവയ്ക്കാനും ആ കാഴ്ചകൾ മക്കൾ കാണാനും പാകത്തിന് നമ്മുടെ കുടുംബ ജീവിതത്തെ, നമ്മുടെ ബന്ധങ്ങളെ, നമ്മുടെ മക്കളുമായിട്ടുള്ള ബന്ധങ്ങളെ കരുപ്പിടിപ്പിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ അനുകമ്പയുടെ ഒരു മിഷണറി മനസ്സ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് രൂപപ്പെടുക എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. രണ്ടാമത്തെ ഒരു ചിത്രം, ഒരു ഫോട്ടോ ഞാൻ കണ്ടത്, ഈ കൊച്ചു കുട്ടികൾ പല വീടുകളിലും ചെന്നിട്ട് അവര് ആ വീടുകളിലെ കുടുംബനാഥൻ്റെ അടുത്ത് അല്ലെങ്കിൽ കുടുംബനാഥയുടെ മുമ്പിൽ കൈനീട്ടുകയാണ്. സ്നേഹമുള്ളവരെ, ഓരോ മിഷണറിയും യാതന അനുഭവിക്കുന്നവന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്നവനാണ്. മദർ തെരേസയെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു മിഷണറിയാണ് മദർ തെരേസ. തൻ്റെ ജീവിതത്തിൽ തൻ്റെ മക്കൾക്ക് ഇല്ലാത്തവരാണ്, അവർക്ക് വേണ്ടി ഉള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്ന വ്യക്തിത്വമാണ്. ചിലപ്പോൾ നാണയത്തുട്ടുകൾ ആ കൈകളിലേക്ക് വീണിട്ടുണ്ട്, ചിലപ്പോൾ കാർക്കിച്ചു തുപ്പലുകൾ ആ കൈകളിലേക്ക് വീണിട്ടുണ്ട്. പക്ഷേ ഒരു മിഷണറി, ഓരോ മിഷണറിയും യാതന അനുഭവിക്കുന്നവന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുന്നവനാണ്. ഈ കൊച്ചു കുട്ടികൾ ഈ വീടുകളിൽ പോയി കൈനീട്ടുന്നത് അവർക്ക് ഐസ്ക്രീം വാങ്ങിക്കഴിക്കാൻ വേണ്ടിയിട്ട് പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ല. അവര് ഇവിടെ മിഷൻ ലേലത്തിന് വേണ്ടി സാധനങ്ങൾ വാങ്ങാനായി, അത് കളക്ട് ചെയ്യാനായി, അങ്ങനെ ഈ ലോകത്തിൻ്റെ ഏതോ ഇടങ്ങളിൽ ക്ലേശമനുഭവിക്കുന്ന, രോദനങ്ങളിലായിരിക്കുന്ന, യാതനകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യർക്ക് വേണ്ടി കൈനീട്ടുന്ന മനോഹരമായ ചിത്രമാണത്.
മൂന്നാമത്തെ ഒരു കാര്യം, ഇങ്ങനെ കൈനീട്ടുന്ന ആ കൊച്ചു മക്കളുടെ മുമ്പിൽ സന്തോഷത്തോടെ സ്നേഹത്തോടെ അവരെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവരുടെ കയ്യിലേക്ക് 200-ൻ്റെയും 500-ൻ്റെയും ഒക്കെ നോട്ടുകൾ സ്നേഹത്തോടെ വെച്ചു കൊടുക്കുന്ന അമ്മച്ചിമാര്, അമ്മാമ്മമാര്, അവരുടെ ഫോട്ടോസ് ഞാൻ കാണുകയുണ്ടായി. സ്നേഹമുള്ളവരെ, ദൈവത്തെ പ്രതി ഔദാര്യത്തോടെ കൊടുക്കുന്നവരിൽ നിന്ന് പണവും സാധനങ്ങളും അതിനേക്കാളുപരി പ്രചോദനവും സ്വീകരിക്കുന്നവരാണ് മിഷണറിമാർ. ഏത് മിഷണറിയുടെ ജീവിതമെടുത്ത് പരിശോധിച്ചാലും അവർ പങ്കുവെക്കുന്ന ഒരു സത്യം ഇതാണ്. ജീവിതത്തിൽ മിഷൻ പ്രവർത്തനമായിട്ട് ഇറങ്ങിത്തിരിച്ച് ഒരുപാട് ക്ലേശങ്ങളും സഹനങ്ങളും മാറ്റി നിർത്തപ്പെടലുകളും ഒക്കെ അനുഭവിക്കുമ്പോഴും നല്ല മനസ്സുള്ള ഔദാര്യമുള്ള മനുഷ്യരുടെ ഔദാര്യപൂർവമായിട്ടുള്ള ഈ നൽകലുകൾ അവരുടെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമായിട്ടുള്ള ഒരുപാട് കഥകൾ അവർ പങ്കുവയ്ക്കും. സ്നേഹമുള്ളവരെ, ഈ അമ്മച്ചിമാര് അല്ലെങ്കിൽ ഈ അമ്മാമ്മമാര് അല്ലെങ്കിൽ അപ്പച്ചന്മാര് അപ്പാപ്പന്മാരൊക്കെ ഇതുപോലെ 200-ൻ്റെ 500-ൻ്റെ ഒരു നോട്ട് അല്ലെങ്കിൽ കുറേ സാധനങ്ങൾ ഈ കൊച്ചു കുട്ടികളുടെ കൈകളിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അത് പൈസ കൈമാറുന്നൊരു കാര്യം മാത്രമല്ല, അതിനേക്കാൾ ഉപരി വിശ്വാസം മനോഹരമാം വിധത്തിൽ ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് കൈമാറുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തെ പ്രതി ഔദാര്യത്തോടെ കൊടുക്കുന്നവരിൽ നിന്ന് പണവും അതിനേക്കാളുപരി പ്രചോദനവും സ്വീകരിക്കുന്നവരാണ് ഓരോ മിഷണറിയും എന്നുള്ളത്. ഇത് ഈ കൊച്ച് കുട്ടികളുടെ അവർ ഈ മിഷൻ ലേലത്തിനും മറ്റുമുള്ള കളക്ഷന് വേണ്ടി പോയപ്പോൾ കണ്ട ചിത്രങ്ങളിൽ നിന്ന് മിഷണറിമാര് അനുഭവിക്കുന്ന അല്ലെങ്കിൽ കടന്നു പോകുന്ന ചില സാഹചര്യങ്ങൾ, ശൈലികൾ അതിനെപ്പറ്റി സൂചിപ്പിച്ചത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൂടി പകർത്താൻ വേണ്ടി കൂടിയാണ് ഞാനിത് പങ്കുവച്ചത്. നാലാമത്തെ അവസാനത്തെ ഒരു കാര്യം, അത് നമുക്കറിയാം, ഇന്നിവിടെ ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. വിമൻസ് വെൽഫെയറിലെ ചേച്ചിമാരാണ് ഭക്ഷണം തയ്യാറാക്കി ഇന്ന് രാവിലെ അത് കൊടുത്തു. വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അവർ ഈ ഭക്ഷണം തയ്യാറാക്കാനായിട്ട് ഇന്നലെ രാവിലെ മുതൽ നമ്മുടെ പള്ളിയിലുണ്ടായിരുന്നു ചേച്ചിമാർ. ഇന്നലെ രാവിലെ മുതൽ വൈകി രാത്രി 10 മണി സമയത്ത് അപ്രതീക്ഷിതമായി കറണ്ട് പോയി. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഇവിടെ കറണ്ട് പോയി. അപ്പോഴും അവർ ഈ നമ്മുടെ നേഴ്സറി ക്ലാസ്സുകളിൽ അവർ ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ വിമൻസ് വെൽഫെയറിലെ അവിടെ ഉണ്ട് എന്ന് കരുതി ഒരു ചേച്ചിയെ ഫോണിൽ വിളിച്ചു. അവിടെ വെട്ടമില്ലാതെ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുക എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആ ചേച്ചിയെ ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് അച്ഛാ ഇവിടെ കറണ്ടില്ല, വെട്ടമില്ല, ജനറേറ്റർ അടിക്കണം, അല്ലെങ്കിൽ ഇവിടെ വെട്ടം തയ്യാറാക്കാനായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അച്ഛൻ ചെയ്യണം എന്നൊക്കെ എന്നോട് പറയും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞത്, അച്ഛാ ഇവിടെ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ കുറേ മെഴുകുതിരി കയ്യിൽ കരുതിയിട്ടുണ്ട്, പിന്നെ ഇവിടെ ഏതോ സ്ഥലത്ത് ചെറിയൊരു വെട്ടമുണ്ട്, ഞങ്ങൾക്ക് അത് മതി. സ്നേഹമുള്ളവരെ, ഒരു മിഷണറി കയ്യിലുള്ളതിനേക്കാൾ ദൈവത്തിൽ ആശ്രയം വെച്ച് ദൈവത്തിന് വേണ്ടി വേല ചെയ്യുന്നവനാണ്. ആ മനോഭാവമാണ്. നമ്മൾ കറണ്ട് പോയി എനിക്ക് പള്ളിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്, അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്, മിഷണറിമാർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരണം എന്ന് പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങൾക്ക് ഉള്ളതൊക്കെ ഇവിടെയുണ്ട്, ഈ ചെറിയ സൗകര്യങ്ങൾ മതി, ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് ദൈവത്തിലാണ്, അവൻ നോക്കിക്കോളും എന്ന് ചിന്തിക്കാൻ സാധിക്കുന്ന മനസ്സാണ് ഒരു മിഷണറിയുടെ മനസ്സ് എന്ന് നമ്മൾ തിരിച്ചറിയണം. മിഷൻ ദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന മിഷണറിമാരുടെ ജീവിതം നമ്മളൊന്നെടുത്ത് പരിശോധിച്ചാൽ നമുക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഒട്ടും സൗകര്യമില്ലാത്ത ഇടങ്ങളിൽ ആശ്രയം വെക്കാൻ ലോകത്തിൻ്റെതായിട്ടുള്ള ഒരു സ്ട്രക്ചറും സഹായിക്കാനായിട്ട് ഇടമില്ലാത്ത അല്ലെങ്കിൽ ഇല്ലാത്ത ഇടങ്ങളിൽ സഭയുടെ, നമുക്കറിയാം നമ്മുടെ ഇടവക എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ പ്രവർത്തിക്കാനായിട്ട് ഒരു വികാരിയച്ഛനെ സംബന്ധിച്ചിടത്തോളം, കൈക്കാരന്മാരെ സംബന്ധിച്ചിടത്തോളം, കുടുംബ യൂണിറ്റ് പ്രസിഡന്റുമാരെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തിക്കാനായിട്ട് നമുക്കൊരു സംഘടിതമായ ഒരു സിസ്റ്റമുണ്ട്, ഒരു സ്ട്രക്ചറുണ്ട്, സഭയുടെ സപ്പോർട്ടുണ്ട്, ഇടവക അംഗങ്ങളുടെ സപ്പോർട്ടുണ്ട്. ഒരു മിഷൻ ദേശത്ത് ഇതിലെന്താണുള്ളത്? ഇതിലൊന്നുമില്ല, ആരും സപ്പോർട്ട് ചെയ്യാനായിട്ടില്ല. ഒരുപാട് പരിമിതികളാണ്, ഒരുപാട് പരിധികളാണ്. അവിടെയാണ് സ്വന്തം കഴിവിൽ വിശ്വാസം വയ്ക്കാതെ, അല്ലെങ്കിൽ സ്വന്തം സംഘടിത ശക്തിയിൽ വിശ്വാസമർപ്പിക്കാതെ ദൈവത്തിൽ പരിപൂർണമായി ആശ്രയം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മിഷണറിമാരെ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കയ്യിലുള്ളതിനേക്കാൾ ദൈവത്തിൽ ആശ്രയം വെച്ച് ദൈവത്തിന് വേണ്ടി വേല ചെയ്യുന്നവരാണ് മിഷണറിമാർ എന്ന്. നമ്മൾ മോശായുടെ ജീവിതത്തിൽ നമ്മളത് കാണുന്നുണ്ട്. മോശ അയക്കപ്പെടുമ്പോൾ ദൈവം ഇങ്ങനെ ശക്തിപ്പെടുത്തി അവൻ അയക്കാൻ പരിശ്രമിക്കുമ്പോഴും മോശ ഒഴിഞ്ഞു മാറാനായിട്ട് പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. 3-ാം അധ്യായത്തിൽ 11-ാം വാക്യത്തിൽ മോശ പറയുന്നത് എന്താണ്?
മോശ ദൈവത്തോട് പറഞ്ഞു, ഫറവോയുടെ അടുക്കൽ പോകാനും ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനും ഞാൻ ആരാണ്? ഫറവോ എന്ന് പറഞ്ഞാൽ മോശ ചിന്തിക്കുമ്പോൾ തന്നെ ശക്തനാണ്. അവൻ്റെ മുമ്പിൽ പോയി ഇസ്രായേൽ മക്കളെ പുറത്തേക്ക് കൊണ്ടുവരാൻ എനിക്കെവിടെയാണ് കഴിവ്? മോശ സ്വന്തം കഴിവിനെ പറ്റി ചിന്തിച്ചിട്ട് ദൈവത്തോട് ഒഴികഴിവ് പറയുകയാണ്. അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. 4-ാം അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ മോശ പറഞ്ഞു, ദൈവം ഇങ്ങനെ അവനെ വീണ്ടും വീണ്ടും അയക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. മോശ വീണ്ടും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. അവർ എന്നെ വിശ്വസിക്കില്ല, എൻ്റെ വാക്ക് കേൾക്കുകയുമില്ല, കർത്താവ് നിനക്ക് പ്രത്യക്ഷപ്പെട്ടില്ല എന്നവർ പറയും. വീണ്ടും ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുകയാണ്. വീണ്ടും 4-ാം അധ്യായത്തിൽ 10-ാം വാക്യത്തിൽ മോശ പറയും, കർത്താവെ, ഞാൻ ഒരിക്കലും വാക്ചാതുര്യമുള്ളവനായിരുന്നില്ല, അങ്ങ് ദാസനോട് സംസാരിച്ചതിന് ശേഷവും അങ്ങനെ തന്നെ, സംസാരിക്കുമ്പോൾ നാവിന് തടസ്സമുള്ളവനാണ് ഞാൻ. സ്വന്തം കഴിവുകളെ പറ്റി അല്ലെങ്കിൽ സ്വന്തം ഇല്ലായ്മകളെ പറ്റി ചിന്തിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ പരിശ്രമിക്കുന്ന മിഷണറി. പക്ഷേ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നിരവധിയായിട്ടുള്ള മിഷണറിമാരുടെ ജീവിതം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇന്നലെ ആ ചേച്ചി പറഞ്ഞതിന് കണക്കാണ്. ആവശ്യപ്പെടുന്നതല്ല, ഉള്ളത് മതി, ബാക്കി ദൈവത്തിൽ ആശ്രയിക്കും, ദൈവം നോക്കിക്കോളും എന്ന് ചിന്തിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി വേല ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്. ഒഴികഴിവുകൾ പറയാനായിട്ടുള്ളതല്ല ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ജീവിതം. ഒരു മിഷണറിക്കും അങ്ങനെ ജീവിക്കാനായിട്ട് സാധിക്കില്ല. നമ്മളൊക്കെ വിളിക്കപ്പെട്ടിരിക്കുന്നത്, ഓരോ ക്രിസ്ത്യാനിയും ആത്യന്തികമായി വിളിക്കപ്പെട്ടിരിക്കുന്നത് മിഷണറി ആവാൻ വേണ്ടിയിട്ടാണ്. അവിടെ മോശായെ പോലെ ഇങ്ങനെ ഒഴിഞ്ഞു മാറാനായിട്ട് നമുക്ക് അവകാശമില്ല. നമ്മുടെ കഴിവില്ലായ്മയെ പറ്റി പറഞ്ഞ്, അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ദൗത്യത്തിൻ്റെ വലിപ്പം കണ്ട് അതിൻ്റെ മുമ്പിൽ നിന്ന് പേടിച്ച് നിൽക്കാനായിട്ട്, അതുമല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളെപ്പറ്റി പറഞ്ഞ് ഒഴിഞ്ഞ് മാറാനായിട്ട് നമുക്ക് സാധിക്കില്ല. ക്രിസ്ത്യാനിയുടെ ഫണ്ടമെൻ്റൽ കോൾ മാറ്റിവെക്കാൻ ഓപ്ഷനില്ലാത്ത കോളാണ്. അത് പല തരത്തിലാകാം. ആ വിളിയുടെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞ് മാറാതെ ഒരു യഥാർത്ഥ മിഷണറിയായി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ മിഷൻ സൺഡേ അത് ഫലദായകമായിട്ട് മാറുന്നത്, അർത്ഥപൂർണമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറുന്നത് എന്ന തിരിച്ചറിവോടെ ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.